Bigg Boss Malayalam season 6. ഈ നമ്മൾ ബിഗ് ബോസിനകത്ത് പറയുന്ന ഓരോ വാക്കുകളും സൂക്ഷിച്ചു പറയണം, ഇല്ലെങ്കിൽ പണി കിട്ടും. നോറയ്ക്ക് ഇന്ന് അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അത് നേരിട്ട് ഇപ്പൊ കിട്ടിയിട്ടില്ല, പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നേരിട്ട് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ലാലേട്ടൻ വന്നൊരു എപ്പിസോഡിൽ ആ ഒരു കയറ് കെട്ടിയ ടാസ്കിൽ jinto സ്മോക്കിംഗ് ഏരിയയിലേക്ക് തന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അന്ന് norah പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അതായത് എനിക്ക് ഹാർട്ടിൻ്റെ വാൽവിന് എന്തോ പ്രശ്നം പുള്ളിയുടെ സിസ്റ്ററിനാന്ന് തോന്നുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സ്മോക്കിംഗ് എന്ന് പറയുന്നതേ അറപ്പും വെറുപ്പുമാണ്, അതിൻ്റെ പുക പോലും എനിക്കിഷ്ടമില്ല, എനിക്ക് ഓക്കാനം വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗൊക്കെ വീക്കെൻഡ് എപ്പിസോഡിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് സാബു സ്മോക്കിംഗ് ഏരിയയിൽ നിന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് norah പോകുന്നുണ്ടേ. ഇത് കണ്ടും കൊണ്ട് തൊട്ടപ്പുറത്ത് നമ്മുടെ jasmine ഇരിപ്പുണ്ട്, jinto അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ jasmine അവിടെ ഇരുന്നുകൊണ്ട് നോറയ്ക്കൂടെ കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ് പറഞ്ഞത്, കേട്ടോന്ന് എനിക്ക് വ്യക്തമല്ല. ഇപ്പൊ ഹാർട്ടിന്റെ വാൽവിന് കുഴപ്പമില്ല, ഇപ്പൊ സ്മോക്കിംഗ് റൂമിൽ പോകുന്നതിന് കുഴപ്പമില്ല എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ കറക്റ്റായിട്ട് ആൾക്കാർ ഇതൊക്കെ ഓർത്ത് വെച്ച് പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ norah ഇനി ഇമാതിരി നമ്പരൊക്കെ ഇറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു jasmine ചിലപ്പോൾ ഇതിൽ പിടിച്ച് വലിച്ചു കീറി ഒട്ടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ jasmine പറഞ്ഞത് ശരിയാണ്. കാരണം വീക്കെൻഡ് എപ്പിസോഡിൽ അന്ന് norah ഇറക്കിയത് ഒരു ഡ്രാമയായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയത്. എന്നിട്ട് സാബു സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പോകാൻ ഒരു മടിയുമില്ല. അതിനകത്തൊരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ട്. അത് jasmine കറക്റ്റായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് കൊണ്ടുവന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് Bigg Boss കറക്റ്റായി സൂം ചെയ്ത് കാണിക്കുകയും ചെയ്തു.